ഓം നമ ശിവായ. ഞങ്ങൾ മംഗലാപുരത്ത് ആണ് താമസിക്കുന്നത്. എൻ്റെ പേര് കനകലത എന്നാണ്. ഞാൻ ഇങ്ങനെ മുമ്പേ ഇവിടെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടെ പുലാപ്പറ്റ മഹാദേവ ഗണപതി ക്ഷേത്രത്തിൽ നല്ലൊരു അമ്പലമാണ്, അവിടെ പോയി നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധിക്കും. അവിടെ മുട്ടറക്കലാണ് പ്രധാന വഴിപാട്. അത് പറഞ്ഞ മുട്ടറുത്ത് അവരെല്ലാ കാര്യങ്ങളും വരാൻ പോകുന്നതും ഇപ്പം നടന്നതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കേട്ടിട്ട് ഞങ്ങൾ പോന്നതാണ്. അപ്പം ഞാൻ ഒരു മൂന്ന് മൂന്ന് കൊല്ലം മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അന്ന് വന്ന് മുട്ടറുത്തു, വഴിപാടൊക്കെ കഴിച്ചു, മുട്ടറുത്തൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഈ അമ്പലത്തിൽ വന്ന് കണ്ടപ്പോൾ തന്നെ നല്ലൊരു അന്തരീക്ഷമാണ്. എന്താ അവിടെ വവ്വാല് തൂങ്ങിയ ഒരു ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ പാമ്പും കാവ്, പിന്നെ എല്ലാ നമ്മുടെ നാളിന് വെച്ചിട്ടുള്ള എല്ലാ മരങ്ങളും ഉണ്ട്. ആ മരത്തിനെല്ലാം നാല് പുറം ചുറ്റി വെള്ളം പാർന്ന് തൊഴുകലും അതൊക്കെ നല്ലൊരു കാര്യമാണ്. നമുക്ക് മനസ്സിന് നല്ല കുളിർമ നൽകുന്നൊരു കാര്യമാണ്. പിന്നെ ഭഗവാനെ തൊഴുത് നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നല്ല മനസ്സിന് അപ്പം നമുക്ക് നല്ലൊരു ആ ഒരു സന്തോഷവും ഒരു ആരോഗ്യവും സമാധാനവും തരുന്ന ഒരു പ്രതീതിയാണ്. ഇപ്പൊ നിങ്ങൾ ഇന്നും വന്നു, അപ്പോഴും മുട്ടറുത്തു, അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ശരിയാണ്. ഇനിയിപ്പോ അതാ വഴിപാട് കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ കഴിക്കും. പിന്നെ പിന്നെ വന്ന ജനങ്ങൾക്കൊക്കെ വയറ് നിറച്ച് ഭക്ഷണം, എന്താ വേണ്ടിച്ച അവര് നമുക്ക് ഇവിടെ വന്ന് കണ്ടപ്പോഴേ നല്ല മനസ്സിന് സന്തോഷം തോന്നി. പിന്നെ ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ പാമ്പുങ്കാവുണ്ട്, അത് പ്രാർത്ഥിച്ചിട്ട് പിന്നെ അതിൻ്റെ അടുത്ത് വേട്ടക്കരപ്പൻകാവുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ദോഷമുണ്ടെങ്കിലും ദൃഷ്ടിദോഷമോ ശത്രുമുട്ട അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ തന്നെ തേങ്ങ ഒരു മുട്ട അറക്കണ ഒരു ഇതുണ്ട്. അത് നമുക്ക് നല്ല മനസ്സിനൊരു ഇത് തോ നമ്മൾ തന്നെ എറിഞ്ഞു ഉടയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ലൊരു ഇത് തോന്നാ തോന്നും. പിന്നെ മൊത്തത്തിൽ ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിനൊരു എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ശക്തി തോന്നണ ഒരു മനസ്സിന് സമാധാനം ഇതൊക്കെ തോന്നേണ്ടതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഇനിയും എല്ലാവർക്കും ഇവിടെ നമ്മുടെ ഇവിടെ അടുത്ത എല്ലാ ഭക്ത എല്ലാ അടുത്തെന്നല്ല എല്ലാ ഈ ലോ ഈ ഭാഗത്തെ എല്ലാ ജനങ്ങൾക്കും നിങ്ങൾ വന്ന് തൊഴുത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും ചെയ്യും. എല്ലാം കൊണ്ടും നല്ലൊരു അമ്പലമാണ്. അങ്ങനെ എല്ലാവരും വന്ന് തൊഴു തൊഴുകു കാര്യങ്ങളൊക്കെ സാധിക്കും. ഓം നമ ശിവായ.
എൻ്റെ പേര് അശ്വതി. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത് ഇങ്ങോട്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ അന്തരീക്ഷം, പിന്നെ ഇവിടെ വഴിപാട്, ഞങ്ങൾ മുട്ടറക്കൽ, ഞങ്ങളിപ്പോൾ നാൾ വെച്ച് കൊടുത്ത് മുട്ടറക്ക് മുട്ടറക്കൊക്കെ ചെയ്തു. ഞങ്ങളുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. എന്താ പറയുക, ഇവിടെ വന്നാൽ നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നുന്ന ഒരു അന്തരീക്ഷമാണ്. ഇവിടുത്തെ ചുറ്റുപാടും ഇതൊക്കെ ഒരുപാട് ഇഷ്ടമായി.
പ്രകൃതിയോടൊപ്പം ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. കൃഷ്ണപ്പേരാല് പറഞ്ഞിട്ട് അതൊക്കെ ഇവിടെ വന്നപ്പോ കണ്ടു. പിന്നെ ഓരോ ഓരോ നാളിനനുസരിച്ചിട്ട് ഓരോ മരം മരം ഉണ്ട് ഇവിടെ. അതിൽ ഞങ്ങൾ വെള്ളം നമുക്ക് വെള്ളം കൊണ്ടേ ഒഴിക്കുക. അങ്ങനെ കുറെ പണ്ടത്തെ ആ തനിമ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു സ്ഥലമായിട്ട് തോന്നിയത് കണ്ടപ്പോ. പാല്, പാമ്പും കാവ്, അങ്ങനത്തെ എല്ലാ എല്ലാം കൊണ്ടും ഒരു പ്രകൃതിയോട് ഇണങ്ങിയ ഒരു സ്ഥലമാണ്. പിന്നെയും പിന്നെയും നമുക്ക് ഇങ്ങോട്ട് വരാൻ തോന്നും. അപ്പൊ ഇനി എല്ലാവരും ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് മുട്ടിറക്കുക, നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒരുവിധം എല്ലാവരും ഇവിടെ വന്ന് തൊഴുക, വഴിപാട് ചെയ്യുക, നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. ഓം നമഃ ശിവായ.